ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കണമെന്ന നിർബന്ധം കായിക വകുപ്പിനുണ്ടെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. ഫുട്ബോൾ സ്റ്റേഡിയം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് നിർമ്മിക്കുന്ന സ്റ്റേഡിയമാകുമിത്. കിറ്റ്കോയെ നീക്കി കായിക വകുപ്പിന്റെ കീഴിലുള്ള സ്പോർട്സ് ഫൗണ്ടേഷൻ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ചേലാട് അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. പതിനാറ് കോടി രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്. ഫുട്ബോൾ സ്റ്റേഡിയം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സ്റ്റേഡിയമാണിത്. നിർമ്മാണ ചുമതലയിൽ നിന്ന് കിറ്റ്കോ ഒഴിവാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കായിക വകുപ്പിന്റെ കീഴിലുള്ള സ്പോർട്സ് ഫൗണ്ടേഷന് നിർമ്മാണ ചുമതല നൽകിക്കൊണ്ടുള്ള ഉത്തരവ് അടുത്തയാഴ്ചയോടെ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. പല്ലാരിമംഗലത്ത് നവീകരിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
ചേലാട് സ്റ്റേഡിയത്തിന്റെ വർക്കാണ്. അത് കിറ്റ്കോ എന്ന് പറയുന്ന ഒരു കേന്ദ്ര ഏജൻസിയായിരുന്നു നമ്മളെ ഏൽപ്പിച്ചിരുന്നത്. ഈ കിറ്റ്കോ നമ്മുടെ പല വർക്കുകളും അനന്തമായി താമസിപ്പിക്കുകയാണ്. സമയബന്ധിതമായി പൂർത്തിയാക്കാനോ നല്ല രീതിയിൽ അതുമായിട്ട് ഇടപെടാനോ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ കിറ്റ്കോ ഏറ്റെടുത്ത മുഴുവൻ വർക്കുകളും ഇപ്പോൾ കായിക വകുപ്പ് തന്നെ നേരിട്ട് ഏറ്റെടുത്തതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. പതിനാറ് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിലാണ് ചേലാട് സ്റ്റേഡിയം വരുന്നത്. കാരണം കേരളത്തിൽ തന്നെ ഈ ഫുട്ബോൾ സ്റ്റേഡിയം എന്നുള്ളത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഒരു സ്റ്റേഡിയം കൂടിയാണ്. അപ്പോൾ നിർബന്ധമായും ഈ ഒരു വർഷത്തിനുള്ളിൽ അതിന്റെ പണി പൂർത്തീകരിക്കണമെന്നുള്ള നിർബന്ധം കായിക വകുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ആഴ്ചയോടുകൂടി കിറ്റ്കോയെ നമ്മൾ ആ, ആ വർക്കിൽ നിന്ന് നീക്കുകയും ആ, സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ടുള്ള വകുപ്പായിട്ടുള്ള സ്പോർട്സ് ഫൗണ്ടേഷൻ ആ വർക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി. ഇന്നത് നല്ല രീതിയിൽ തന്നെ ഈ മ- ആഴ്ചയോടുകൂടി തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ച് വളരെ പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്.
ചേലാട് ഗവൺമെന്റ് പോളിടെക്നിക്കിനോട് ചേർന്നാണ് അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലമാണ് ഇതിനായി ഏറ്റെടുത്തിരിക്കുന്നത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്തും മൂന്ന് ഏക്കറിലേറെ സ്ഥലം ഏറ്റെടുത്ത് കൈമാറിയിരുന്നു. കിഫ്ബിയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. G T V News, Chelad.